നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് ചെയ്യണമെന്ന് തോന്നുന്ന കാര്യങ്ങളും സന്തോഷം തോന്നുന്ന കാര്യങ്ങളും ചെയ്യണം അല്ലേ? സത്യമല്ലേ? ഇത് എന്റെ വാക്കല്ലായിരുന്നു കേട്ടോ. ഞങ്ങളെ ബീച്ചിലൊന്ന് പോയതാണ്. ബീച്ചിൽ പോയപ്പം എന്റെ സഹോദരൻ പറഞ്ഞ വാക്കുകളാണ്. ഞാൻ ഓർത്തത് സത്യമാണല്ലോ. നമുക്ക് പിന്നെ ആരോഗ്യമില്ലാത്തപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ പേടിയാണ് കേട്ടോ. ഞാൻ ഇച്ചിരി മാറി നിൽക്കത്തേ ഉള്ളൂ. പേടിയാണ്, എനിക്ക് വെള്ളം കാണുന്നതേ പേടിയാണ്.
ചെല്ല് റജിയുടെ കയ്യെ പിടി, റജിയുടെ കയ്യെ പിടി.
സത്യം പറഞ്ഞാൽ കൊട പിടിച്ചുകൊണ്ട് ബീച്ചിൽ പോയത് ഞങ്ങൾ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വെയിലങ്ങ് പോയി. ഞാനൊന്ന് വെള്ളത്തിലോട്ട് ഇച്ചിരി വെള്ളം എൻ്റെ കാലേ വന്നു. എനിക്ക് തോന്നി ഞാനും കൂടെ വെള്ളത്തിന്റെ കൂട്ടത്തിൽ അങ്ങ് പോവാണെന്ന് കേട്ടോ. അതുപോലെ ഞാൻ നിന്നത്. അമ്മയ്ക്കൊരു പേടിയില്ല, വെള്ളത്തിൽ ഇറങ്ങാനുള്ള ആകാംക്ഷ നിൽക്കുമായിരുന്നു. ഞാൻ പിടിപ്പിച്ചില്ല, വീണു പോയാലോ എന്ന് നിന്നോണ്ട്. ഓ, മാറി നിന്നിട്ട് എന്റെ കാലിലോട്ട് കയറാനുള്ള വരവാ കണ്ടോ. അയ്യോ, ഈ മണ്ണല്ലേ എങ്ങനെ കളയും? ചെരുപ്പിനകത്ത് അപ്പടി മണ്ണാ. അയ്യോ, മൊത്തം വെള്ളം. ഉം, കൊടയൊക്കെ മാറ്റി വെച്ചു കേട്ടോ. വെയിലൊക്കെ താന്ന് തുടങ്ങി.
ജിജി അങ്ങ് ഉറച്ചു നിക്കുവാ.
ഞാൻ വെള്ളത്തിന്റെ കൂട്ടത്തിലങ്ങ് പോകുന്ന പോലെ അങ്ങ് തോന്നുക. അമ്മയാണെ രണ്ട് കറക്കം കറങ്ങി.
അമ്മ ഒരു റൗണ്ട് അടിച്ചു. അയ്യോ,
കഴിക്കാനും പിന്നെ വരും.
തിരിച്ചു പോകുമ്പോ നമ്മള് കൂടെ പോകുന്ന പോലെ അങ്ങ് തോന്നും. അമ്മ അവിടുന്ന് ഒരു അവിടുന്ന് ഒരു കറക്കൽ ഇറങ്ങി അമ്മ ഇവിടെ വരെ.
ജിജിക്ക് ഒരു പേടിയുമില്ല. നിക്കുന്ന നിപ്പ് കണ്ടോ, അനങ്ങുന്നില്ല. ഞാനാണ് വെള്ളത്തിന്റെ കൂടെ പോകുന്ന പോലെ. അയ്യോ അടുത്ത, അയ്യോ അപ്പഴ് നനഞ്ഞു നനഞ്ഞു.
നോക്കി, നേരെ നില്ല്, നേരെ നില്ല്. അമ്മ പോയി അമ്മ കേറിപ്പോ. അമ്മ പോയി, അങ്ങോട്ട് പോ. ഞാനും പോവും.
എങ്ങനെയാണോ ഇത് കേറുന്നത്? പേടിയില്ലേ? അത് രണ്ടുപേരും ഇരിപ്പുണ്ട് കേട്ടോ.